السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خذ العفو وأمر بالعرف وأعرض عن الجاهلين. صدق الله مولانا العظيم. من كانت لأخيه عنده مظلمة في عرض أو مال فليستحلها منه من قبل أن يأتي يوم ليس هناك دينار ولا درهم. صدق رسول الله. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏതാനും ആഴ്ചകളായിട്ട് നാവിൻ്റെ പാപങ്ങളിൽ നിന്നുള്ള ഗീബത്ത്, പരദൂഷണത്തെക്കുറിച്ചാണ് ഇവിടെ നാം സംസാരിച്ചത്. വിശുദ്ധ ദീനുൽ ഇസ്ലാം മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതിനെ വിലക്കുകയും അത് അത്യന്തം നീചമാണെന്ന് പരിചയപ്പെടുത്തുകയും അതുകൊണ്ടുള്ള നാശനഷ്ടങ്ങൾ ഇഹത്തിലും പരത്തിലും അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ അള്ളാഹുവിൻ്റെ ദീൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ചുരുക്കം ചില സാഹചര്യങ്ങളിൽ, അനിവാര്യമായ ഘട്ടങ്ങളിൽ, നിർബന്ധമായ സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതിനെയും വിശുദ്ധ ദീൻ അനുവദിച്ചു. ഗീബത്ത് പറയൽ അനുവദിക്കപ്പെട്ട 6 കാര്യങ്ങളിൽ നിന്നും 4 കാര്യങ്ങൾ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഇനി ബാക്കിയുള്ള 2 കാര്യങ്ങളും പറഞ്ഞുപോയ കുറ്റങ്ങൾ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞുപോയതിൽ തൗബ ചെയ്ത് മടങ്ങാൻ അതിനുള്ള പ്രതിവിധികൾ എന്ത് എന്നതും ഇന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞ് ഗീബത്ത് എന്ന വിഷയം ഇന്ന് നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അടുത്ത വിഷയത്തിലേക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആറു സാഹചര്യങ്ങളിൽ, സന്ദർഭങ്ങളിൽ മറ്റുള്ളവന്റെ കുറ്റം പറയാം എന്നു ദീൻ. അതിൽ നാലു കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഇനി അഞ്ചാമത്തെ കാര്യം, അൻ യകൂനൽ ഇൻസാനു മഅറൂഫൻ ബിലഖബിൻ യുഅറബു അൻ ഐബിഹി കൽ അഅറജി വൽ അഅമശി എന്നാണ് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല അഞ്ചാമത്തെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, അയാൾക്കുള്ള ശാരീരിക വൈകല്യങ്ങൾ കൊണ്ട് പ്രസിദ്ധനായാൽ, ശരീരത്തിലുള്ള കുറവുകൾ കൊണ്ട് അദ്ദേഹം ഫേമസ് ആയാൽ, അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ആ വൈകല്യം, ആ കുറവ് പറയൽ തെറ്റാവുകയില്ല എന്നു ദീൻ. ഏതുപോലെ? കൽ അഅറജി വൽ അഅമശി, മുടന്തനായ ആൾ, വികലാംഗനായ മനുഷ്യൻ, അന്ധനായ മനുഷ്യൻ, കുരുട് ബാധിച്ച മനുഷ്യൻ എന്നൊക്കെ പറയും പോലെ, കണ്ണറിയാൻ പാടില്ലാത്ത ആ ഉസ്താദ്, കാലിന് സ്വാധീനമില്ലാത്ത മമ്മദ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അതൊരു അറിയിക്കാൻ വേണ്ടി, മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണെങ്കിൽ അത് അനുവദനീയമാണ്. കാരണം അത്തരം രംഗങ്ങളിൽ ഈ വ്യക്തിയെ പരിഹസിക്കലോ ലക്ഷ്യമാവുകയില്ലല്ലോ. കേവലം ആളെ ഒന്ന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി. ചിലപ്പോ മമ്മദ് എന്ന് പറഞ്ഞാൽ ഏത് മമ്മദ്, കുടുംബ പേര് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ ആ ചട്ടുകാലുള്ള, ആ നടക്കാൻ ഒരു കുറച്ച് പ്രയാസമുള്ള, അപ്പൊ തിരിയും. ഇത്തരം സാഹചര്യങ്ങളിൽ വ്യക്തിഹത്യ നടത്തലില്ല, കുറ്റപ്പെടുത്തലല്ല അവിടത്തെ ലക്ഷ്യം, ആളെ ഇകഴ്ത്തലല്ല, കളിയാക്കലല്ല, പരിചയപ്പെടുത്തൽ മാത്രമാണ്. ഇത് ദീൻ അനുവദിച്ചിട്ടുണ്ട്. ഹദീസിന്റെ കിതാബുകളിലൊക്കെ തന്നെ കാണാം, റിപ്പോർട്ടക പരമ്പരകളിൽ നബിയിൽ നിന്ന് ഇന്ന സ്വഹാബി, ആ സ്വഹാബിയിൽ നിന്ന് ഇന്ന സ്വഹാബി, ആ സ്വഹാബിയിൽ നിന്ന് ഇന്ന താബിഇ, അങ്ങനെ റിപ്പോർട്ടക പരമ്പരകളിൽ കാണാം. അനിൽ അഅമശി റഹിമഹുല്ലാ വഅനിൽ അഅറജി, മുടന്തനായ ആൾനാ. അഅറജി എന്ന് പറഞ്ഞാൽ വികലാംഗൻ, അഅമശ് കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾ. ഇതൊക്കെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാന്മാരെ കുറിച്ച് പോലും ഹദീസ് കിതാബുകളിൽ പ്രയോഗിച്ച് കാണുന്നുണ്ട്. അത് ദീനൊരു തെറ്റായി കാണുന്നില്ല. എന്തുകൊണ്ട്?
ലിഅന്ന ദാലിക ഖദ് സാറ ബിഹൈസു ലാ യക്റഹുഹു സാഹിബുഹു ലൗ അലിമഹു.
ഈ വ്യക്തി ഇത് കേട്ടാലും അറിഞ്ഞാലും, ഇപ്പൊ ഒരു വികലാംഗനായ മമ്മദിനെയാണ് നാം പരിചയപ്പെടുത്തുന്നത് വേറൊരാളോട്. ഈ പരിചയപ്പെടുത്തുന്ന വാക്ക് പരിചയപ്പെടുത്തുമ്പോൾ പറയുന്ന ഈ കുറവ് ഈ മമ്മദ് അറിഞ്ഞാൽ തന്നെ ലാ യക്റഹുഹു, അദ്ദേഹത്തിനത് വേദനിക്കൂല, അദ്ദേഹത്തിന് മനപ്രയാസമുണ്ടാവുകയില്ല, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും വെറുപ്പും അതിൽ ഉണ്ടാവുകയില്ല. അവ്വിധത്തിൽ
ഒരു വൈകല്യം കൊണ്ട് ഒരാൾ പ്രസിദ്ധനാകുമ്പോൾ അതൊരു തെറ്റല്ല, അതൊരു കുഴപ്പമല്ല.
എന്നാൽ വേറെ ചില നാമങ്ങളിൽ ചിലർ പ്രസിദ്ധരാകാറുണ്ട്. പലിശ മമ്മദ്, കുടിയൻ പോക്കര്, ചിലപ്പോ ഫേമസ് ആയിട്ടുണ്ടാകും ഈ പേരില്.
പക്ഷേ അത് പറയാൻ പറ്റൂല, കാരണം ഇത് വെറുക്കപ്പെടുന്ന നാമങ്ങളാണ്.
മറ്റുള്ളത് അയാളെ കുറ്റല്ലല്ലോ, കണ്ണ് കാണാത്ത ആള് അല്ലെങ്കിൽ വൈകല്യം അയാളുണ്ടാക്കിയ കുറ്റല്ല. അതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്താൻ ആ അഡ്രസ്സ് പറയുന്നത് കുഴപ്പമില്ല. മറ്റേ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ തൗബ ചെയ്ത് പണ്ടെങ്ങാണ്ട് പലിശന്റെ ഇടപാട് ഇച്ചിരി നാളുണ്ടായിരുന്നു, ആള് 100% തൗബ ചെയ്ത് നന്നായി ഇപ്പൊ പള്ളിയും പട്ടക്കാരനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, എന്നാലും ആ ഓമന പേര് ഫേമസ് ആണ്.
പക്ഷേ അത് പറയാൻ പറ്റൂല, കാരണം ഈ വ്യക്തിക്കത് ഇഷ്ടമല്ല. മാത്രമല്ല ഒരു ഹറാമിന്റെ പേരിലുള്ള പ്രസിദ്ധി
നല്ലതുമല്ല. അങ്ങനെ ഫേമസ് ആയെങ്കിൽ ആ ഫേമസ് നല്ലതല്ല.
അതുകൊണ്ട് അത്തരം നാമങ്ങൾ ഒഴിവാക്കപ്പെടണം. മാത്രമല്ല ദീനുൽ ഇസ്ലാം ഇത് അനുവദിച്ച ദീൻ തന്നെ
പറയുന്നു. ഏതനുവദിച്ച ദീൻ? ഒരാളെ ശാരീരിക വൈകല്യങ്ങൾ കൊണ്ട് അയാൾ പ്രസിദ്ധനായാൽ പരിചയപ്പെടുത്തുമ്പോൾ ആ പേര് പറയുന്നതിൽ കുഴപ്പമില്ല എന്ന് പഠിപ്പിച്ച ദീൻ തന്നെ പറയുന്നു.
എന്താ പറയുന്നത്? നഅം ലൗ വുജിദ അൻഹു മഅദലൻ വഅംകനഹു التعريف بعبارة ഉഖ്റാ ഫഹുവ ഔലാ.
വേറെ പ്രയോഗങ്ങൾ കൊണ്ട് ഈ ആളെ പരിചയപ്പെടുത്താൻ പറ്റും. അന്ധനായ ഉസ്താദ് എന്ന് പറയേണ്ട കാര്യമില്ല, വികലാംഗനായ മമ്മദ് എന്ന് പറയേണ്ട കാര്യമില്ല. അത് പറയാതെ വീട്ടുപേരും താമസിക്കുന്ന ഇടവും അദ്ദേഹത്തിന്റെ ശരീര രൂപം മറ്റുള്ള വൈകല്യങ്ങളല്ലാത്ത ഹൈറ്റ് കൂടിയ ആള്, ഇങ്ങനെയൊക്കെ
പരിചയപ്പെടുത്താൻ സൗകര്യമുണ്ടെങ്കിൽ
ഫഹുവ ഔല, മറ്റേത് അനുവദനീയമാണെങ്കിലും നല്ലതിങ്ങനെയാണ്, ഖൈർ ഉത്തമം അങ്ങനെയാണെന്നും. അതുകൊണ്ടാണ് വലിദാലിക യുഖാലു ലിൽ അഅമാ അൽ ബസീർ, അറബികൾക്കിടയിൽ മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ സഹാബത്തിനിടയിൽ താബിഉകൾക്കിടയിൽ ഒരു രീതി ഉണ്ടായിരുന്നു. യുഖാലു ലിൽ അഅമാ, അന്ധനെ കുറിച്ച് അവർ പറയും അൽ ബസീർ, മനക്കാഴ്ചയുള്ള മുഹമ്മദ്, ഉൾക്കാഴ്ചയുള്ള പോക്കര്.
ഈ കണ്ണിന്റെ കാഴ്ച അല്ല. അതുകൊണ്ടാണ് മനക്കാഴ്ച, അകക്കാഴ്ചയുള്ള ആൾ എന്ന് പറഞ്ഞവർ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ വൈകല്യം പറയാതെ തന്നെ പരിചയപ്പെടുത്താൻ സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെ വേണം. അപ്പൊ അഞ്ചാമത്തെ കാര്യം എന്താ? ശരീര വൈകല്യങ്ങൾ കൊണ്ട് ഫേമസ് ആയ ആളെ, അതൊരു പ്രസിദ്ധി വ്യാപിച്ച ഒരു പേരായാൽ ആ പേര് കൊണ്ട് പരിചയപ്പെടുത്താതൊരു കുറ്റാവൂല, ഗീബത്താവൂല. ഇനി ആറാമത്തെ അവസാനത്തെ അനുവദിക്കപ്പെട്ട കാര്യം,
അയ്യകൂന മുജാഹിറൻ ബിൽ ഫിസ്ഖി.
ഒരു വ്യക്തി പരസ്യത്തെമ്മാടിയായി മാറിയാൽ, പരസ്യത്തെമ്മാടിത്തരം തന്നെ ചെയ്യാ,
കുറ്റം ചെയ്യുന്നു, ആ കുറ്റം തന്നെ പൂഴ്ത്തി വെക്കുന്നില്ല, മറച്ചു വെക്കുന്നില്ല, പരസ്യമായി കുറ്റം ചെയ്യുന്ന, കുറ്റത്തിൽ നിലകൊള്ളുന്ന വ്യക്തിയെ കുറ്റം പറഞ്ഞാൽ ആ ഗീബത്ത് ഹറാമല്ല, അതിന് ശിക്ഷയില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കുറ്റം ചെയ്ത ആളെ പറഞ്ഞാലും ഗീബത്താണ്, ഹറാമാണെന്ന് പറഞ്ഞില്ലേ? കള്ളു കുടിച്ചവനെ അവനോട് പോയി ഉപദേശിക്കുക എന്നല്ലാതെ പുറത്തു പറയരുത്. അങ്ങനെ ഹറാമ് ചെയ്ത, കുറ്റങ്ങൾ ചെയ്ത വ്യക്തിയെ ആ കുറ്റം പറഞ്ഞ് പുറത്തുള്ളവരുടെ മുന്നിൽ അവനെ ഇകഴ്ത്തരുത്, അത് ഹറാമാണെന്ന് പറഞ്ഞല്ലോ. അതെവിടെ? മാന്യതയും നാണവും ലജ്ജയുമുള്ള ആളുകളെ കുറിച്ചാണ് ആ പറഞ്ഞത്.
മാനാഭിമാനം സംരക്ഷിക്കുന്ന നാണമുള്ള ലജ്ജയുള്ള ആളുകളുടെ കാര്യത്തിലേ ഹറാമുള്ളൂ.
ഒരു വ്യക്തി ഹറാമ് ചെയ്യുന്നു, അത് ആളുകൾ കാണുന്നത് ആ വ്യക്തിക്ക് വിഷയമേ അല്ല. അവനെ കുറ്റവാളിയായി പരിചയപ്പെടുത്തുന്നതും കുറ്റക്കാരനായി അവനെക്കുറിച്ച് സംസാരിക്കുന്നതും ആ മനുഷ്യന് ഒരു പ്രശ്നമേ അല്ലാതായിട്ടുണ്ട്. മുങ്ങിട്ടങ്ങ് കുളിരറ്റ് പോയിട്ടുണ്ട്. പരസ്യമായി പലിശയുടെ ഇടപാടുണ്ട്, പരസ്യമായി കള്ളും കുപ്പി കൊണ്ട് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുടിച്ചുകൊണ്ട് റോഡ് സൈഡിൽ അങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. കൂടുതൽ കുടിയന്മാരൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ അല്ലല്ലോ, കുറച്ച് അങ്ങനെ ഉണ്ടാവുള്ളൂ. 70-80% കുടിയന്മാരും പകൽ മാന്യന്മാരായ കുടിയന്മാരാണ്. നല്ലത് തന്നെയാണ്, കുടിക്കുകയാണ്, ഏതായാലും ഒരു തെറ്റ് ചെയ്താണ്, അത് പരസ്യമാക്കിയിട്ട് ദീനിനോടുള്ള ഹുർമത്ത് അതുകൂടി കളയണ്ട, അത് കുറ്റത്തിനൊരു ലഘൂകരണമാണ്. എന്നുവെച്ച് മുസ്ലിയാർ കുടിക്കുകയാണെങ്കിൽ സ്വകാര്യമായി കുടിച്ചോളൂ എന്ന് പറഞ്ഞു എന്നൊന്നും അതിനർത്ഥമില്ല, അങ്ങനൊന്നും അർത്ഥം ആരും വെക്കണ്ട. പക്ഷെ കുറ്റത്തിലൊരു കുറച്ച് ഇളവ്, കുറച്ച് ഗാംഭീര്യം, അതിന്റെ ഗൗരവം കുറയും എന്ന് ദീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു വ്യക്തി പരസ്യ